ജീവിതത്തിൽ ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചത് അള്ളാഹ് സ്വീകരിച്ച പോലെ നിസ്കരിച്ചു എന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാൻ കഴിയില്ല. ഇന്നിപ്പം സുബൈനുമുള്ള സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട്, ജമാഅത്തായി സുബൈ നിസ്കരിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഉറപ്പില്ല. എൻ്റെ റബ്ബ് സ്വീകരിക്കുന്ന നിസ്കാരം ഞാൻ നിസ്കരിച്ചതാ എൻ്റെ അറിവിലില്ല. എനിക്ക് ഒക്കെ തള്ളപ്പെടാത്തതാ ഒന്ന് ദിക്റു മുഹമ്മദ് തള്ളപ്പെടും. ഫീ കുല്ലി മഖ്ദൂ ഫീ കുല്ലി അമലിൻ മഖ്ബൂലുൻ വമർദൂദുൻ ഇല്ലാ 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 ഇല്ല സ്വലാത്തു അലൻ നബിയിൽ മുസ്തഫ.
ഏതൊരു അമലിലും മഖ്ബൂലും മർദൂദുമുണ്ട്. എന്നാൽ സ്വലാത്തിൽ മഖ്ബൂലേ ഉള്ളൂ, മർദൂദില്ല, തള്ളപ്പെടില്ല. ഹത്താ റിയാഅൻ യുഖ്ബൽ.
ലോകമാന്യത്തിലാണെങ്കിലും സ്വലാത്തില്ല സ്വീകരിക്കപ്പെടും.
നിസ്കാരം തള്ളു അസ്ലല്ല, ഫർആണ്. സ്വലാത്ത് ഫർഅല്ല, സ്വലാത്ത് അസ്ലാണ്. അതുകൊണ്ടാണ് ഇസ്ലാം പൂർത്തീകരിച്ചിട്ടും ലഖദ് ജാഅക്കും എന്നത്. ഇസ്ലാം പൂർത്തീകരിക്കുന്നത് ദുൽഹജ്ജ് 9-നാണ്. ലഖദ് ജാഅക്കും വരുന്നത് പിറ്റേ മുഹറം 10-നാണ്.
എന്തേ? ഇത് നിയമത്തിന് പുറത്താണ്.
ഇത് അസ്ലിയാത്തിൽ പെടും. മറ്റൊക്കെ ഫർഇയാത്ത, അഹ്കാമൊക്കെ ഫുറൂഇയാത്ത. മനസ്സിലായില്ല?
അഹ്കാമെല്ലാം
ഇല്ല. ഒരു വലിയും അള്ളാഹുൽ ഫനാ ആവൂല. അള്ളാഹുൽ ഫനാ കഴിയില്ല. ആരാണ് റബ്ബ് നമുക്കറിയില്ല. സ്വർഗത്തിൽ കയറി പോകാൻ ഒരാൾ 10,000 കൊല്ലം ജീവിച്ചാലും അള്ളാഹുവിനെ പറ്റി ഒരു അബ്ദിന് മനസ്സിലാവുക, ഒരു മഹാസമുദ്രത്തിൽ ഒരു ഇബ്ര മുക്കിയിട്ട് ആ ഇബ്രയുടെ മൊനയിൽ എത്രയാണ് വെള്ളം വന്നത് ആ അളവിൽ മാത്രമേ സ്വർഗത്തിൽ കിടന്ന് 10,000 കൊല്ലം അള്ളാഹിനെ കണ്ടാലും അള്ളാഹിനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അള്ളാഹിനെ മനസ്സിലാക്കാനേ കഴിയില്ല. കുല്ലുക്കും ഹംഖാഉ ഫീ മഅരിഫത്തി ദാത്തില്ലാ. അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിൽ എല്ലാവരും ഹംഖകളാണ്, ആർക്കും മനസ്സിലാവില്ല. പിന്നെ മനസ്സിലാകാതെ എങ്ങനെ ഫനാ ആകുക? ഓൻ പൊറാട്ടിൽ വീണ് പറഞ്ഞെങ്കിൽ ഓൻ പൊറാട്ട എന്താണെന്നറിയണ്ടേ? ഓൻ നേരം വെളുത്ത പൊറാട്ട എന്നാണ്. ഓൻ പൊറാട്ടിൽ വീണുപോയി അങ്ങനെ പറയുന്നത്. ഇപ്പം നിങ്ങളൊരു അറബ് ഒരു അമേരിക്കയിലെ മറ്റുള്ള ഒരാൾ എന്നാ അവനോട് നിങ്ങൾ പുട്ടിൽ വീണുപോയി എന്ന് പറഞ്ഞാൽ അവനെ തിരില്ലല്ലോ. അവൻ പുട്ടിൽ വീണു പോയതാ മനസ്സിലാവില്ല. അവൻ പുട്ട് കണ്ടിട്ടില്ല.
ഒരാളിലാണ് വീണുവാണെങ്കിൽ കല്യാണം കഴിച്ചു, ഒരുത്തിനെ കല്യാണം കഴിച്ചു, അന്നോളിൽ വീണില്ല.
നടാടെ കാണുകയാണ്. മുമ്പ് ഒരു ചായ തരാൻ വേണ്ടി ഒരു എന്താ പറയുക കളർ കലക്കിയ വെള്ളം തരാൻ വേണ്ടി കണ്ടിരുന്നു. അപ്പോൾ ഒന്ന് കണ്ടു, പിന്നെ കല്യാണം ഉറപ്പിച്ചു, പിന്നെ അവളെ കണ്ടു, പിന്നെ പുതിയ പെണ്ണായി, അവളുടെ ഭാര്യയായി. അന്നെ അവൾ വീണുപോലല്ലോ. അന്നെ വീണു പോയിക്കണമെങ്കിൽ ഓ അന്തല്ലാത്തവൻ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഓള് വീണുപോയി. എന്തേ? തമ്മിൽ പരിചയപ്പെട്ടു, ഓളെ മനസ്സിലാക്കി, അവളെ സ്വഭാവം മനസ്സിലാക്കി, അവളെ രീതികൾ മനസ്സിലാക്കി, ഒരു നല്ല സ്വാലിഹാത്തായ കുട്ടിയാണ്, ഭർത്താവിന് പറ്റിയ ആളാണ്. അപ്പോൾ വീണുപോയി. തിരിയാതെ എങ്ങനെ വീഴുക?
അവൾ വരുന്നതിനും മുമ്പ് തന്നെ ഒതുക്കുന്നെല്ലാം കൂടി കുത്തി മറിഞ്ഞു വീണാൽ എന്ത് കാര്യമുള്ളത്?
അപ്പൊ ഒരാളിൽ ഫനാ ആകണമെങ്കിൽ അയാളെ തിരിയണ്ടേ? അള്ളാഹിനെ തിരിയനല്ലേ? മുഹമ്മദിനെ വേണമെന്ന് വെച്ചാൽ നിന്റെ അളവിൽ തിരിയും, നിന്റെ അളവ് തിരിയും.
ഈ ഒരസിനനുസരിച്ച് പണ്ടുണ്ടായിരുന്നു ഒരു ചിപ്പ്, അതിങ്ങനെ ഒരസിയാൽ ഒരു നമ്പർ കാണും. ആ നമ്പർ നമ്മൾ മൊബൈലിലേക്ക് കിട്ടിയാൽ അമേരിക്കയ്ക്ക് വിളിക്കാം.
അതെ, ഒരസിനനുസരിച്ച് ഇങ്ങനെ നമ്പർ വെളിവായി വെളിവായി വരും. എത്ര നബിയെ സനായി ചെയ്തോ, നബിക്ക് നിസ്കരിക്കല്ലേ വേണ്ട, നബിയെ സനായിയാണ്. നബിയെ സനായി ചെയ്ത് സനായി ചെയ്ത് ആ നമ്പർ എൻ്റെ കൽബിലേക്ക് കയറ്റിയപ്പോ നിന്റെ കൽബിൽ ആരുണ്ട്? നബിയുണ്ട്. നീ നിസ്കരിച്ചോ, അപ്പൊ വൈലിൽ മുസല്ലീനയിൽ പെടൂല. ഇൻ തസ്തഗ്ഫിർ ലഹും 70 മറ ഫലൻ യഗ്ഫിറല്ലാഹു ലഹും. അവർ 70 വട്ടം അങ്ങ് അവർക്ക് വേണ്ടി 70 വട്ടം പൊറുക്കലിനെ തേടിയാലും അവർക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുകയില്ല. എന്തുകൊണ്ട്? അവരെ കൽബിലാരില്ല, നബിയില്ല. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇല്ലല്ലാഹ്.
അള്ളാഹുൽ ഫനാ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. നബിയിൽ ഫനാ, മുഹമ്മദിയത്തിൽ ഫനാ ആയാൽ മുഹമ്മദിയത്തിന്റെ ഒരു ഭാഗമാണ്, നബിയുടെ ഒരു ഭാഗമാണ് മുഹമ്മദിയത്ത്, ഒരു ഭാഗം അഹമ്മദിയത്താണ്. അതിലേക്ക് പ്രവേശിക്കാൻ തന്നെ കഴിയില്ല. അഹമ്മദിയത്ത് എന്നാൽ സിറും ബൈന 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 നബീന വ ബൈന റബ്ബിഹി, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇടയിലുള്ള രഹസ്യമാണ് അഹമ്മദിയത്ത്. അതൊരാൾക്കും അറിയില്ല, ഹത്താ ലിൽ അംബിയാ, അമ്പിയാക്കൾക്കും അറിയില്ല. അത് മഹാന്മാരായ ഉലമാ എഴുതി വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വെറുതെ പറയല്ല.
പിന്നെ തിരിയണമെന്ന് വിചാരിച്ച് ഓടിയാ തിരിയണ ഒന്ന് എന്താണ്? അത് മുഹമ്മദിയത്ത. അതിൽ പ്രവേശിച്ചാൽ വലിയായി. കേരളത്തിന്റെ ഉമർ ഖയ്യാം എന്ന് പറയപ്പെടുന്ന ആൾ ഇച്ചാമസ്താന കേട്ടിട്ടുണ്ടോ?
കേരളത്തിന്റെ ഉമർ ഖയ്യാം ഇച്ചാമസ്താന, ഇച്ചാമസ്താൻ ഫനാഇല നബിയിൽ.
കഫ്നൂന് കമാലിയത്ത് കഥം പിടിച്ചു മണക്കുവാൻ ഖദിറായ മുഹമ്മദോട് കരഞ്ഞു വിണ്ടു കൊതിച്ചു ഞാൻ.
കാഫനൂന് കമാലിയത്ത് കദം പിടിച്ചു മണക്കുവാൻ ഖദിറായ മുഹമ്മദോട് കരഞ്ഞു വിണ്ടു കുതിച്ചു ഞാൻ. ഫാത്തിഹയുടെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, ഫാത്തിഹയെക്കുറിച്ച് കുറച്ച് പാട്ട് എഴുതിയിട്ടുണ്ട് ഇച്ചാമസ്താൻ. ഞാൻ അതിൻ്റെ ചില വരികൾ കഴിഞ്ഞ ദിവസം ഒന്ന് നോക്കി. അപ്പൊ ബിസ്മിയിൽ ലയിച്ചിരിക്കുക മുഹമ്മദിയത്ത, ബിസ്മി മുഹമ്മദിയത്ത. ഞാൻ വിഷയത്തിലേക്ക് തിരിച്ചു വരും. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. നബിയിൽ ഫനാ ആകലേ നടക്കൂ. നബിയിൽ ഫനാ ആയാൽ അവൻ മരിക്കും, നബി ജീവിക്കും. നമ്മൾ നബിയെ മരിപ്പിച്ചു, അപ്പൊ നമ്മൾ ജീവിക്കുക, നമുക്ക് ആരുമില്ലേനും.
നമുക്കാരുമില്ല.
നമ്മൾ ഫനാ ആകാൻ പറഞ്ഞാൽ അയാൾ ലയിച്ചു. ഉപ്പ് വെള്ളത്തിൽ ഉരുകുന്നത് പോലെ അബ്ദ് മുഹമ്മദിൽ ഉരുകി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് എന്ന ആളാണ് യഥാർത്ഥത്തിൽ അബ്ദ്.
ബാക്കിയുള്ളതെല്ലാം മുഹമ്മദിന്റെ അബ്ദുകളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു പരിധിയിൽ കഴിഞ്ഞുവല്ലോ, കഴിഞ്ഞുവല്ലോ. ഹുവൽ അബ്ദു ഹഖ്ഖൻ വൽ അനാമു അബീദു. കണ്ടില്ലേ? ഹുവൽ അബ്ദു ഹഖ്ഖൻ വൽ അനാമു അബീദു. എവിടെ എന്റെ കണ്ണട? ഹുവൽ അബ്ദു 41-ാമത്തെ പേജ്, ആദ്യത്തെ വരി തന്നെ. തലക്ക് കൊടുക്കുക, തലക്ക് കൊടുക്കോ. എടാ അഞ്ച് നിസ്കരിച്ച നാളെ അഞ്ച് ദീം വെക്കും. അഞ്ച് നബിൻ്റെ ആളായ ദീം വെക്കൂല. എൻ്റെ താലി കെട്ടനെ ദീം വെക്കണതിന് തെളിവാണ്. നബീന്ന് തലി കെട്ടിട്ട് നബീന്ന് തൊപ്പിട് നബീന്ന് നിസ്കരിക്കും. മല്ലം യറ നഫ്സഹു ഫീ മിൽക്കി റസൂലി വലം യറ വിലായത്ത റസൂലി ഫീ ജമീഇ അഹ്വാലിഹി ലം യദുഖ ഹലാവത സുന്നതിഹി.
ആദാ പറഞ്ഞത് സഹില പറഞ്ഞു. സഹിലാരാണ്? സഹിലിന് ശേഷം സഹിലിനെ പോലെ ഒരാളെ എനിക്കറിയൂല. സഹിൽ ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി തങ്ങളാണ് പറഞ്ഞത്. എൻ്റെ കയ്യിലുണ്ട് കിതാബ്, ഇവിടെ ഉണ്ട്. അവരുടെ തഫ്സീർ, സഹിലിന്റെ തഫ്സീറുണ്ട് ഇവിടെ. റളിയല്ലാഹു അൻഹു. സഹിലിനെ പോലെ ഒരാളെ സഹിലിന് ശേഷം എനിക്കറിയൂല. സഹിൽ പറഞ്ഞു, മല്ലം യറ നഫ്സഹു ഫി മിൽക്കി റസൂൽ, ഒരാൾ അവൻ്റെ നഫ്സ് നബിയുടെ ഉടമസ്ഥതയിലാണെന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, വലം യറ ജമീഅ വിലായത്ത റസൂലി ഫി ജമീഇ അഹ്വാലിഹി, അവൻ്റെ മുഴുവനും സന്ദർഭങ്ങളിൽ അവൻ്റെ ഉടമക്കാരൻ നബിയാണെന്ന് അവൻ മനസ്സിലാക്കിയില്ലെങ്കിൽ, ലം യറ ഹലാവത്ത സുന്നത്തിഹി, നബിയുടെ സുന്നത്തിന്റെ മധുരം അനുഭവിക്കാൻ അവന് കഴിയൂല. സുന്നത്ത് ചെയ്യാൻ മധുരം ഉണ്ടാവില്ല.
എൻ്റെ സ്വർഗത്തിൽ കൂലിട്ടാൻ വേണ്ടിയിട്ടാണ് മുൻഗാമികൾ നബി ലയിച്ചതാണ്. അതിന് നബി നിന്റെ കൽബിലില്ല, സ്വർഗാണുള്ളത്. സ്വർഗം എന്ന് പറഞ്ഞാൽ എന്നെക്കാൾ താഴ്ന്ന സാധനം ലെങ്ങായി. നീയാൻ സ്വർഗം ഏറ്റവും വലിയ ആള്. മൂമിനാണോ സ്വർഗാണോ വലിയത്? മൂമിൻ. എന്തുകൊണ്ട്? മുഹമ്മദ്, നിന്റെ ജിൻസല്ലടോ മുഹമ്മദ്. വഹുവ സയ്യിദുൽ മുഅ്മിനീൻ വഅൻത മിനൽ മുഅ്മിനീൻ ഇദാ കുൻത മിനൽ മുഅ്മിനീന ഫഅൻത അഅലാ മിനൽ ജന്ന മിൻ ജിൻസി മുഹമ്മദ് വഹുവ സയ്യിദുൽ മഖ്ലൂഖാത്ത്. സത്യല്ലേ പറയ്? എൻ്റെ സ്വർഗം. സ്വർഗത്തിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതും ഞാനും നമ്മളായി കഴിഞ്ഞാൽ ഞാൻ സ്വർഗത്തെ മനസ്സിലാക്കുന്നത് 10 ലക്ഷം റുപ്യൻ്റെ ബംഗാരം വാങ്ങിയിട്ട് തകരപ്പെട്ടിൽ വെക്കും പോലെയാണ്. 10 ലക്ഷം റുപ്യൻ്റെ ബംഗാരം സ്വർണം വാങ്ങി എന്നിട്ട് പെട്ടി വെച്ചു, പെട്ടി 1500 റുപ്യനാണ്. അങ്ങനെ ചെയ്യൂലേ? എന്തേ? അതല്ല, 10 ലക്ഷം റുപ്യൻ്റെ സ്വർണം 20 ലക്ഷം പെട്ടിയിൽ വെക്കുകയാണെങ്കിൽ പെട്ടിനാണല്ലോ സംരക്ഷിക്കേണ്ടി വരിക.
നിങ്ങളെന്റെ കൂടല്ലേ?
വെയിൽ തന്നെ തിന്നാൻ പറ്റിയതാണെങ്കിൽ പിന്നെ വിളക്കിന്റെ കാര്യത്തിൽ കടല്ലേ? വെയിൽ തിന്നാൻ പറ്റാത്തതായത് കൊണ്ടല്ലേ അത് വിളയെ സംരക്ഷിച്ച്. വെയിൽ തന്നെ തിന്നതാണെങ്കിലോ? പടച്ചമ്പുരാനെ, ഇവരോട് പറഞ്ഞ് ഞാൻ പെട്ടുപോയല്ലോ. വേലി തന്നെ തിന്നാൻ പറ്റുന്നതാണെങ്കിൽ വിളക്ക് എന്താണോ സംരക്ഷണം? പെട്ടിക്കന്നെ ഭയങ്കര വിലയാണെങ്കിൽ സ്വർണത്തിന് എന്താണോ സംരക്ഷണം? മനസ്സിലായില്ലേ? ചിന്തിത്രേ ഉള്ളൂ. സ്വർഗം വലിയതല്ലേ? വലിയതാണ്, പക്ഷെ നീ അതിനേക്കാൾ വലിയതാണ്. മനസ്സിലായില്ലേ? ചിന്തിക്കൊക്കെ ചിന്തിക്ക്, ചിന്തിക്ക്.
അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. നീ ആരുടെ ആളാണ്? നീ മുഹമ്മദ് മുസ്തഫാന്റെ ആളാണ്. ബഹു അഷ്റഫുൽ മഖ്ലൂഖാത്താണ് മുഹമ്മദ് മുസ്തഫ.
ആളെ هو العبد حقا والأنام عبيده فكلي يا مختار كلي لدى الجدث. هو العبد കണ്ടില്ലേ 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 കണ്ടില്ലേ, നോക്ക് നോക്ക്, ചെല്ലിന്റെ കൂടെ. هو العبد حقا والأنام عبيده فكلي يا مختار كلي لدى الجدث. وكل محب في المريب أسرها أغثه سريعا يا كريم أغث أغث لدى القدر مهما يسأل العبد عنكم فقل خادمي واشفع لحبك إذ بعث. يا سبحان الله.
എന്താ പറഞ്ഞേ?
هو العبد ആ മുഹമ്മദ് എന്ന ആളാണ് അടിമ. ഹക്കൻ യഥാർത്ഥത്തിൽ അടിമ ഒരാൾ മാത്രമാണ്. വൽ അനാമു അബീദു, സകല മനുഷ്യരും ആ മനുഷ്യന്റെ അടിമകൾ മാത്രമാണ്. ഒരു അടിമയേ ഉള്ളൂ, അത് മുഹമ്മദാണ്. ബാക്കിയൊക്കെ ആ മനുഷ്യന്റെ അടിമകളാണ്. വൽ അബ്ദു ഹഖൻ വൽ അനാം. ഇതൊരു രാവും പകലും ചൊല്ലിയൊക്കെ ഇത് നന്നാവും.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അള്ളാഹു മനസ്സറിഞ്ഞ് പറയും, മക്കളെ, ഇല്ലെങ്കിൽ തലയെക്കെട്ടുണ്ട് ബുക്കൂടാ, അല്ലെങ്കിൽ തൊപ്പി കാട്ടിയും തലയെക്കെട്ടും കാട്ടി നിസ്കാരക്കാരനെ തേമ്പും കാട്ടി നാട്ടുകാർക്ക് ദീമ്പുക്കൂടാ. ഇജ് മുഹമ്മദിൻ്റെ അടിമയാ ദീമ്പുക്കുലട എങ്ങായി. അപ്പം ഇജ് ദീമ്പുക്കൂല. ഇജ് മുഹമ്മദ് മുസ്തഫാൻ്റെ അടിമയാണെങ്കിൽ ഒരടി ജി അള്ളാഹ്ക്ക് വേണ്ടി അല്ലാതെ ജീവിക്കൂല. ഇജ് നിസ്കാരത്തിൻ്റെ അടിമയാണെങ്കിൽ ആ അടിമയ നേരത്തെ തന്നെ ഇജ് ദീമ്പുക്കും. ഇജ് നോമ്പേരനാണെങ്കിൽ എൻ്റെ ആ നോമ്പേരനാകൽ തന്നെ ദീമ്പുക്കലാണ്. മുഹമ്മദ് മുസ്തഫാൻ്റെ ആളാണെങ്കിൽ ഇജ് ഉണ്ടങ്ങനല്ലേ
ഉണ്ടാവില്ല, മുഹമ്മദ് ഉണ്ടാവുള്ളൂ. അതാണ് ഈ മനുഷ്യൻ പറഞ്ഞത്. വൽ അബ്ദു, ആ ആളാണ് അടിമ, ഹക്കൻ യഥാർത്ഥത്തിൽ. വൽ അനാമു അബിദു, ബാക്കിയുള്ളവരൊക്കെ ആ മനുഷ്യന്റെ അടിമകളാണ്, നബിയുടെ അടിമകളാണ്.
അപ്പം മൗലൂദിലൊക്കെ അബ്ദൂക്കൽ മിസ്കീനു എർജുന്ന് പണ്ടൊരു മൂല്യർ എഴുതി വിട്ടതുകൊണ്ടാണ് ഇപ്പോഴത്തെ മൂല്യന്മാർ ചെല്ലണത്. ഇപ്പോഴെങ്ങാനൊരു മൂല്യര് പണ്ടാരും അത് എഴുതി വിടാതെ ഇപ്പോൾ ഒരു മൂല്യര് ഒരു മൗലൂദ് ഉണ്ടാക്കിയിറങ്ങി അന്ന് എല്ലാ സുന്നി സംഘടനകളും കൂടി അയാളെ പുറത്താക്കും. പിന്നെ എന്തായാലും ബാപ്പാപ്പമാരെ കാലം മുതലേ നമ്മൾ ചെലവ് കഴിഞ്ഞ് പോരുന്നത് ഈ മൗലൂദുമലാണല്ലോ എന്ന് കുടുങ്ങിയിട്ടാണ് മൂല്യന്മാർ ഇപ്പോൾ കാഫറാക്കാത്തത്.
ഒന്നും വിചാരിക്കണ്ട, ചണ്ടികളാണിടോ ചണ്ടികൾ. ആഖിർ സമാനിൽ ഇബ്ലീസാവൂല മനുഷ്യനെ പഴപ്പിക്കുക മൂല്യമായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താ കാരണം? മുഹമ്മദിയത്ത് നഷ്ടപ്പെട്ടു. സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് മുസ്തഫ.
ഒന്ന് ചെല്ലിക്കളട ചങ്ങായി. അപ്പൊ കൽബിക്ക് ഈമാനം കയറും ചങ്ങായി. അതാണ് ചെല്ലിക്കളട ചങ്ങായി. ഇജ്ജ് വലിയ ആളാന്ന് അതെന്ന് വിചാരിക്കും. ഇജ്ജൊക്കെ എന്ത് അടിമേ, ഇജു ഞാനൊക്കെ എന്ത് ഓലക്കയിലെ അടിമേടോ. ആ തേജമക്കൽ ഇങ്ങനെ പറയണം. ആ പറയാനടാ എൻ്റെ വാപ്പാൻ്റെ അവിടെ എനിക്ക് ചെലവ്.
ഹുവൽ അബ്ദു ഹഖ്ഖൻ വൽ അനാമു അബീദു ഫകുല്ലി യാ മുഖ്താറു കുല്ലി ലദൽ ജനസ്. ഹുവൽ അബ്ദു മുത്തുനബിയാണ് അടിമ, വൽ അനാമു അബീദു ശേഷമുള്ളവരെല്ലാം സകല മനുഷ്യരും നബിയുടെ അടിമകളാണ്. യഥാർത്ഥത്തിൽ അള്ളാഹ്ക്കൊരു അടിമയുള്ളൂ. ഞാൻ എൻ്റെ അടിമക്ക് കൊടുത്തതിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലാണ്. നിങ്ങളാരാ? നിങ്ങളൊന്നും എൻ്റെ അടിമയല്ല. വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിന, എൻ്റെ അടിമക്ക് ഞാൻ കൊടുത്തതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഫഅ്തു ബിസൂറത്തി മിസ്ലി, അതിന്റെ പകരം വേറെ എന്തെങ്കിലും സൂറത്ത് നിങ്ങളും ഉണ്ട്. അപ്പൊ നിങ്ങളോ, നിങ്ങളെ അടിമയല്ല, നിങ്ങളെ മക്കളാണ്. എന്റെ മുഹമ്മദിന് അംശം ഉണ്ടെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളൊന്നും എൻ്റെ അടിമ തന്നെ. ഇച്ചൊക്കെ എന്താ അടിമ? നേരം വെളുത്താ പൊറാട്ടി മുങ്ങി നടക്കണ ഇച്ചൊക്കെ എന്താ അടിമയാണ്?
എന്താ ആ പറഞ്ഞ എന്താ കൊണ്ട് ആലോചിച്ചൂടെ? വൈ അവിടെ അള്ളാഹു താല എൻ്റെ ബാക്കിയുള്ള അടിമകളെ എന്നല്ലല്ലോ, നിങ്ങൾ വൈൻ കുന്തും നിങ്ങൾക്കുണ്ടെങ്കിൽ ഫീ റൈബിൻ സംശയത്തിലാണെങ്കിൽ മിമ്മാ ഞാൻ ഇറക്കി കൊടുത്ത്, നാം ഇറക്കി കൊടുത്തത് അല അബ്ദിന എൻ്റെ ഒരു അടിമക്ക് ഫൗത്തു ബിസൂറത്ത് നിങ്ങൾ വേറെ കൊണ്ടുവന്നാണ്. നിങ്ങളാരാ? നിങ്ങൾ ആരാ ഇരിക്കരുത് എന്നല്ലേ എൻ്റെ അർത്ഥം. എൻ്റെ അടിമക്ക് എനിക്ക് ഡൗട്ടില്ല ഞാൻ ഇറക്കി കൊടുത്തത്. എനിക്ക് കണക്ക് ഡൗട്ടുണ്ടെങ്കിൽ ഞാൻ പകരം കൊണ്ട് വേറെ ഒന്ന് ഒരു സൂറത്ത് കൊടുത്താൽ മതി. എനക്കോ എനിക്കാണെ തന്നിടനല്ലേ എൻ്റെ അടിമ കൊടുത്തത്. ഞാൻ അർത്ഥം വെച്ചോക്കാം.
ഹുവൽ അബ്ദു ഹഖ്ഖൻ,
അവിടേക്ക് എത്തിയ ഈമാൻ തുടങ്ങും, അവിടേക്ക് എത്തിയ ഈമാൻ തുടങ്ങും. നബിയാണ് അള്ളാഹിൻ്റെ അടിമ, നമ്മളൊക്കെ നബിയുടെ അടിമകളാണ്. ഞാൻ നബിയുടെ അടിമയാണ്, ഞാൻ മുഹമ്മദ് മുസ്തഫാൻ്റെ അടിമയാണ്. പിന്നെ അള്ളാഹു തൗഫീഖ് തരട്ടെ. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ,
അത്രയേ ഉള്ളൂ. ഞാൻ റസൂലുള്ളാഹിന്റെ അടിമയാണ്. തൗഫീഖ് തരട്ടെ. റസൂലുള്ളാഹിന്റെ അടിമയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.
മനസ്സറിഞ്ഞാമി മനസ്സറിഞ്ഞാമി പറയടോ, റസൂലുള്ളാഹിൻ്റെ അടിമയാണ്, അള്ളാഹു തല തൗഫീഖ് തരട്ടെ. അതുണ്ടായ രക്ഷപ്പെടും. അത് അതിന് അള്ളാഹു സ്വീകരിക്കണം. നബിയുടെ അടിമയായിട്ട് അള്ളാഹു നമ്മളെ സ്വീകരിക്കണം. ചിലപ്പോൾ നമ്മൾ അടിമയായാൽ നബിക്ക് കുറച്ചിലാവും.
എൻ്റെ വാപ്പ തമാശക്ക് പറയും, നിക്കമ്മ സാഹിബിൻ്റെ മകളെ ഒരുത്തൻ പിന്നെ എന്ത് ചെയ്ത് പെൺകുട്ടി കോളേജിൽ നിന്ന് വരുന്ന സമയത്ത് കണ്ട് പറ്റി. ഇവൻ മണ്ണാർക്കാട് അങ്ങാടി കൂടി തിണ്ടി നടക്കണ പണിയാണ്. അപ്പോൾ അവനോട് ചങ്ങായിമാർ എടാ എനിക്ക് കല്യാണം കഴിക്കേണ്ടി ചോദിച്ചു. അവർ കല്യാണം കഴിക്കണം. പെണ്ണ് കണ്ട് പോയ പെണ്ണൊക്കെ ഞാൻ കണ്ടിരിക്കണ. നിങ്ങളിപ്പോൾ എവിടെ എത്തിയ പകുതി സമ്മതിക്കണ. അതായത് നിക്കമ്മ സാഹിബിൻ്റെ മകള് കോളേജ് വിട്ട് പോയപ്പോൾ ഇവൻ റോട്ടുമത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓള ഓന് പറ്റിയിട്ടുണ്ട്. ഇത് കെട്ടിയ തരക്കില്ല എന്ന് ഓന് തോന്നിയിട്ടുണ്ട്. പകുതി സമ്മതമായിക്കണ. അതായത് രണ്ടാളാണല്ലോ സമ്മതിക്കേണ്ടത്, ഓനും ഓളും. പകുതി സമ്മതമാണ് പറയുമ്പം നാട്ടുകാരെന്ത് വിചാരിച്ച് ഏകദേശം അടുത്ത് കല്യാണം നടക്കും എന്ന് പറഞ്ഞ പോലെ ഇജ് മുഹമ്മദ് മുസ്തഫാന്റെ അടിമയാണെന്ന് ഇജ് പറഞ്ഞ പോലല്ലോ അള്ളാഹ് തീരുമാനിക്കണ്ടേ അടിമയെ ഞാൻ എന്നെ അംഗീകരിച്ചു. അതിന് അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഹുവൽ അബ്ദു ഹഖ്ഖൻ, യഥാർത്ഥത്തിൽ അടിമ മുഹമ്മദ് മുസ്തഫയാണ്. ഹുവൽ അബ്ദു ഹഖ്ഖൻ വൽ അനാമു അബീദു ഫകുല്ലി യാ മുഖ്താറു കുല്ലി ലദൽ ജദൽ ജദസ്. ഞാൻ ഖബറിലെത്തുന്ന നേരത്ത് നബിയേ, ഞാൻ മയ്യത്താകണ നേരത്ത് നബിയേ നിങ്ങൾ എൻ്റെ അടുത്ത് വരണം കേട്ടോ. പിന്നെ എൻ്റെ തായൻ്റെ താഴെ പറയുന്നുണ്ട് വകുല്ലി മുഹിബ്ബിൻ ഫിൽ ഉമൂരി ബിഅസ്രിയ, ഈ പ്രേമിക്ക് നിങ്ങൾ എപ്പോഴും ഉണ്ടാകണുണ്ടോ എൻ്റെ എല്ലാ കാര്യത്തിനും. അഗ്സുഹു സരീഅൻ യാ കരീമു അഗ്സ് അഗ്സ്, നബിയെ നിങ്ങൾ എന്നെ സഹായിക്കണേ, നബിയോട് സഹായിക്കണേ എന്ന് പറയണം. പറഞ്ഞാൽ ആള് മുശ്രിക്കാവും എന്ന് പറയുന്ന മുദരിസീങ്ങളായ മൂല്യന്മാരെ കോഴിക്കോട് ജില്ലയിൽ എനിക്കറിയാം. അവരൊക്കെ ബഹുമാനപ്പെട്ട സുന്നി സംഘടനകളിലെ മുഷാവറ അംഗങ്ങൾ വരെ ആ കൂട്ടത്തിലുണ്ട്. പുറത്തു പറയേണ്ടത്. ലദൽ ഖബ്രി മഹ്മാ, വേഗം കൊടുത്താൽ പോകുക, എന്നാ വല്ലാതെ ആരും കേൾക്കൂലല്ലോ. ലദൽ ഖബ്രി മഹ്മാ യുസ്അലുൽ അബ്ദു അൻകും ഫഖുൽ ഖാദിമി വശിഫ ലിഹിബ്ബിക ഇദ് ബുഈത്. ലദൽ ഖബ്രി മഹ്മാ യുസ്അൽ, തന്നെ എത്ര വട്ടം നബിനോട് സഹായിക്കാണ്. അഗിസുഹു, അങ്ങയെ സ്നേഹിക്കുന്ന ഈ മുഹിബിനെ അങ്ങ് സഹായിക്കണം. ശരിയാൻ പെട്ടെന്ന്. ഏ കരീമു, ഔദാര്യം ചൊരിഞ്ഞു കൊടുക്കുന്ന മഹാനെ അഗിസ് അങ്ങ് സഹായിക്കണം, അഗിസ് അങ്ങ് സഹായിക്കണം. ഇത് നബിയോട് സഹായിക്കാൻ പറയുന്നത് 1300 കൊല്ലം മുമ്പ് വഫാത്തായ നബിയോടാ ഇപ്പൊ സഹായിക്കണം എന്ന് പറയുന്നത്. ലദൽ ഖബ്രി മഹ്മാ യുസ്അലുൽ അബ്ദു അൻകും, നിങ്ങളെപ്പറ്റി ഈ നിങ്ങളുടെ അടിമയായ എന്നോട് ചോദിക്കപ്പെടുമ്പോൾ ഫുഖുൽ, നിങ്ങൾ പറയണം കേട്ടോ നബിയെ, ഖാദിമി എൻ്റെ ഒരു സേവകനാ, എനിക്ക് വേണ്ടി പാട്ടും പാടി നടന്നവനാ, നിങ്ങൾ പറയണം കേട്ടോ നബിയെ, ഇല്ലെങ്കിൽ ഞാൻ കുടുങ്ങി. ഫഖുൽ ഖാദിമി ആ ബഅസിന്റെ ദിവസത്തിൽ ബഅസാക്കപ്പെടുന്ന സന്ദർഭത്തിൽ അങ്ങയുടെ ഈ പ്രേമഭാജനത്തിന് വേണ്ടി അങ്ങ് ശഫാഅത്ത് ചെയ്യുകയും വേണം. അള്ളാഹു നമുക്കും തൗഫീഖ് തരട്ടെ. ഒക്കെ നബിയാ, തിരിച്ചു വന്നോളി. ഒക്കെ നബിയാണ്, അല്ലാ, ഒക്കെ നബിയാണ്. അല്ലാ അല്ലാ അല്ലാ. ആ മൂന്ന് വരി ഒന്നും കൂടി ചൊല്ലി, ആ മൂന്ന് വരി കൽബിൽ കയറട്ടെ. والعبد حقا والأنام عبيد فكلي يا مختار كلي لدى الجدث. ജദസ് മനസ്സിലായില്ലേ? ഖബർ, ഖബർ ലദൽ ജദസ്, ഖബറിന്റെ അടുക്കൽ എന്നെ യാ മുഖ്താറായ തെരഞ്ഞെടുക്കപ്പെട്ട നബിയെ നിങ്ങൾ എനിക്ക് വേണ്ടിയാകണം കേട്ടോ. വകുല്ലി മുഹിബ്ബിൻ ഫിൽ മുരീബി അസ്രിയാ അഗിസ്ഹു സരിയൻ യാ കരീമു അഗിസ് അഗിസ് മഹ്മാ യുസ്അലുൽ അബ്ദു അൻകും ഫഖുൽ ഖാദിമി വശ്ഫ മിഹ്ബിക ഇദ് ബുഈസ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. അള്ളാഹിന്റെ ഹബീബിനെ കൊണ്ട് രക്ഷപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോവില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചത് അള്ളാഹ് സ്വീകരിച്ച പോലെ നിസ്കരിച്ചു എന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാൻ കഴിയില്ല. ഇന്നിപ്പം സുബൈനുമുള്ള സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട്, ജമാഅത്തായി സുബൈ നിസ്കരിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഉറപ്പില്ല. എൻ്റെ റബ്ബ് സ്വീകരിക്കുന്ന നിസ്കാരം ഞാൻ നിസ്കരിച്ചതാ എൻ്റെ അറിവിലില്ല. എനിക്ക് ആ ഒക്കെ തള്ളപ്പെടാം. തള്ളപ്പെടാത്തതാ ഒന്ന് ദിക്റു മുഹമ്മദ് തള്ളപ്പെടും. في كل مقدور في كل عمل مقبول ومردود إلا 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 الصلاة على النبي المصطفى.
ഏതൊരു അമലിലും മഖബൂലും മർദൂദുമുണ്ട്. എന്നാൽ സ്വലാത്തിൽ മഖബൂലേ ഉള്ളൂ, മർദൂദില്ല, തള്ളപ്പെടില്ല. ഹത്താ റിയാഅൻ യുഖ്ബൽ.
ലോകമാന്യത്തിലാണെങ്കിലും സ്വലാത്തില്ല സ്വീകരിക്കപ്പെടും.
നിസ്കാരത്തുള്ളൂ, അസ്ലല്ല, ഫർആണ്. സ്വലാത്ത് ഫർഅല്ല, സ്വലാത്ത് അസ്ലാണ്. അതുകൊണ്ടാണ് ഇസ്ലാം പൂർത്തീകരിച്ചിട്ടും ലഖദ് ജാഅക്കും എന്നത്. ഇസ്ലാം പൂർത്തീകരിക്കുന്നത് ദുൽഹജ്ജ് 9-നാണ്. ലഖദ് ജാഅക്കും വരുന്നത് പിറ്റേ മുഹറം 10-നാണ്.
എന്തേ? ഇത് നിയമത്തിന് പുറത്താണ്.
ഇത് അസ്ലിയാത്തിൽപ്പെടും, മറ്റൊക്കെ ഫർഇയാത്ത, അഹ്കാമൊക്കെ ഫുറൂഇയാത്താണ്. മനസ്സിലായില്ല?
അഹ്കാമെല്ലാം
ഇല്ല, അഹ്കാമെല്ലാം ഫുറൂഇയാത്ത. അതേ സമയത്ത് നബി അസ്ല. അതുകൊണ്ടാണ് പിന്നെ ആയത്ത് വന്നത്. എന്തേ ഈ ആയത്ത് കുറച്ച് നേരത്തെ വന്നൂടേനു?
ഈ ആയത്ത് കുറച്ച് നേരത്തെ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അളീം.
ഈ ആയത്ത് അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞാൽ വന്ന് സ്വഹാബികൾ ഉറപ്പിച്ചിരുന്നു പലരും, ഇനി ആയത്തുണ്ടാവില്ല. പിന്നെ ആയത്തൊന്നും എന്തേ? ഇത് അസ്ലിൽപ്പെട്ടതാണ്, ഇത് ഫറഇൽപ്പെട്ടതല്ല.
മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹിന്റെ സന അവസാനിക്കൂല, അവസാനിക്കുന്നില്ല. നബിയെ ഒരാൾ പുകഴ്ത്തി തീരാൻ പാടില്ല. നബി അല്ലാത്ത ഒരാളും എന്നെ കൽബിലുണ്ടാകാൻ പാടില്ല. നബി കൽബിലുണ്ടെങ്കിൽ നബിയെ പറ്റി പറയും.
ലൈല വമാ ലൈല വലമ്മാറ മിസ്ലഹാ. ലൈലയെ പ്രേമിച്ചു ആര്? ഉംറുൽ ഖൈസ്. അപ്പോൾ അവൻ ലൈല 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 ഉള്ളിലുണ്ടെങ്കിൽ പറയും. കുപ്പിയിലുള്ള വാസനിക്കും, കുപ്പിയിൽ അത്ര ആണെങ്കിൽ അത്ര വാസനിക്കും. കുപ്പിയിൽ ഭാര്യ പ്രഗ്നന്റ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓള് എന്ത് ചെയ്തു, ആദ്യത്തെ രാവിലത്തെ മൂത്രം എടുത്തിട്ട് കുപ്പിയിലാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിനോ
അതിന് അത്ര വാസനിക്കൂല. നിങ്ങളെ മൂത്രം പിന്നെ അത്തറായി മാറണം. മൂത്രമിട്ട കുപ്പിയിൽ നിന്ന് മൂത്രേ വാസനിക്കുള്ളൂ. അത്തറുള്ളത് അത്ര വാസനിച്ചിരിക്കും. നിന്റെ കൽബിൽ നബി ഉണ്ടെങ്കിൽ എൻ്റെ നാവിലൂടെ നബി അങ്ങനെ വരും. നിന്റെ കൽബിൽ നബി ഉണ്ടെങ്കിലേ ഇജ്ജ് മുഅ്മിനാവുള്ളൂ. ഒരായത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. ഒരായത്ത് പഠിക്കാതെ മുഅ്മിനായി സഹാബിയായി മരിച്ചു വെച്ചിട്ടുണ്ട്. ഫബി അയ്യിഹിം എന്നതിൽ ആ കൂട്ടത്തിൽ പെടും.
അതേ സമയത്ത് നിസ്കരിച്ച് കാഫറായി ചത്തു വെച്ചുകൊണ്ട് അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ തിരിച്ചുകൊണ്ട് മറിച്ചുകൊണ്ട്
നബിയാണ് അസ്ലി. നബിയിലേക്കല്ലാതെ തിരിയനുണ്ട്. നബിയിലേക്ക് അല്ലാതെ തിരിഞ്ഞവനൊക്കെ പരാജയപ്പെടും. നിസ്കാരത്തിലേക്ക് തിരിഞ്ഞോ? എവിടുന്ന്? നബിയിൽ നിന്ന് തിരിഞ്ഞോ? നബിയിലേക്കല്ലേ തിരിഞ്ഞ്.
മനസ്സിലായില്ലേ? നബി മക്ക കാബയിലേക്ക് തിരിഞ്ഞപ്പോൾ സ്വഹാബികൾ കാബയിലേക്ക് തിരിഞ്ഞു. നബി ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞപ്പോൾ സ്വഹാബികൾ അങ്ങോട്ട് തിരിഞ്ഞു. പിന്നെ ബൈത്തുൽ മഖ്ദിസിൽ വീണ്ടും നബി തിരിഞ്ഞപ്പോൾ കാബയിലേക്ക് തിരിഞ്ഞപ്പോൾ കുറച്ചേ തിരിഞ്ഞില്ല. ഇതിങ്ങനെ തിരിയണ പണിയാ, അങ്ങോട്ടും ഇങ്ങോട്ടും. എനിക്കാവൂല, ഞാൻ പോവുകയാണ്. അപ്പായത്തിറങ്ങി ഇതായത്
وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه وإن كانت لكبيرة إلا على الذين هدى الله.
ഞാൻ ഈ ഖിബ്ല മാറ്റി ഇങ്ങോട്ട് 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 മാറ്റിയത് ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല, റസൂലിനെ ആര് പിൻപറ്റുന്നുള്ളൂ, മിമ്മൻ യൻഖലിബു അലാ അഖ്ബൈഹി, നബി തിരിയുന്നതിനനുസരിച്ച് തിരിയാനാവൂല എന്ന് പറഞ്ഞ് മടമ്പും കാലും മാറ്റി ചവിട്ടി ആരൊക്കെ ബാക്കിലേക്ക് പോകുന്നുണ്ട് എന്ന് ലോകത്തിന് തിരിയാൻ വേണ്ടി, അല്ലാതെ എനിക്ക് തിരിയാനല്ല. ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ
വഇൻ കാനത് ലകബീറ,
നബിക്കനുസരിച്ച് തുള്ളുക എന്നുള്ളത് ലകബീറ ഒരു ഭാരമാണ്. ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്, ഹിദായത്തില്ലാത്തവർക്ക്.
യാ സുബ്ഹാന ജല്ല വഅല.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? ഇൻകാനത്ത് ഏതാ സൂറത്ത്? സയഖൂലുന്റെ താഴെ ആയത് നമ്പർ എന്ന് പറഞ്ഞാ സയഖൂലുന്റെ താഴെ ആയത്.
വഇൻ കാനത് ലകബീറ,
തിരികെ നബി അമേരിക്കക്ക് തിരിഞ്ഞ അമേരിക്ക തിരിയും. ഇപ്പൊ അമേരിക്കയിലേക്ക് നമ്മളെ കിബില, നമ്മൾക്ക് കിബില കഅബയാണെന്നൊന്നും ഒരു വാജിബില്ല. കഅബന്റെ അടിമ പരാജയപ്പെടും, നബിയുടെ അടിമ ജയിക്കും. കഅബയുടെ അടിമക്ക് കഅബേന്ന് നബി തിരിയുമ്പോൾ തിരിയാൻ മടിയുണ്ടാവും. മോൻ എന്താ പറയാ, അല്ല കഅബയിലായതുകൊണ്ടാണ് ഞാൻ കൂടിയത്, അപ്പോൾ ഓൻ തിരിയാൻ കഴിയില്ല. ബൈത്തുൽ മുഖദ്ദസിന്റെ അടിമകൾക്ക് ഇങ്ങോട്ട് തിരിയുമ്പോൾ തിരിയാൻ കഴിയൂല. നബീന്റെ അടിമക്കോ, നബിയുടെ അടിമക്കോ, നബി സാൻ ഫ്രാൻസിസ്കോയിലേക്ക് തിരിഞ്ഞാൽ അങ്ങോട്ട് തിരിയും, നബി ഫ്രാങ്ക്ഫർട്ടിലേക്ക് തിരിഞ്ഞാൽ അങ്ങോട്ട് തിരിയും, നബി ജനീവയിലേക്ക് തിരിഞ്ഞാൽ അങ്ങോട്ട് തിരിയും, നബി ബീജിങ്ങിലേക്ക് തിരിഞ്ഞാൽ അങ്ങോട്ട് തിരിയും, നബി കോഴിക്കോട് തിരിഞ്ഞാൽ അങ്ങോട്ട് തിരിയും, നബി മൂത്തേടത്തേക്കാൻ തിരിഞ്ഞാൽ അങ്ങോട്ട് തിരിയും. എന്നോട് ദേഷ്യം ഉണ്ടായിട്ട് കാര്യമില്ല, തിരിയേണ്ടി വരും. എന്നോട് അസൂയച്ചിട്ട് കാര്യമില്ല, എന്നോട് പെരുന്തേഷ്യം. ഞാൻ മരിക്കുമ്പോൾ മക്കയും മദീനയും മൂത്തേടത്ത് വരും എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾക്ക് ബേജാറ്. ഇജ്ജ് മരിക്കുമ്പോൾ വരുന്നല്ലല്ലോ ഞാൻ പറഞ്ഞു, ഞാൻ മരിക്കുമ്പോൾ വരുന്നത് വരുവടാ. ഞാൻ മരിക്കുമ്പോൾ മക്കയും മദീനയും മൂത്തേടത്ത് വന്നിരിക്കും. അന്ന് മക്കയിലും മദീനയിലും പോകാതെ മക്കത്തും മദീനത്തും എത്തണമെന്നുള്ളവർ ഞാൻ മരിച്ചു എന്നറിഞ്ഞാൽ മൂത്തേടത്ത് വന്നാൽ മതി. മക്കയും മദീന മൂത്തേടത്ത് വരും. ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടിയല്ലാതെ ഈ ചീത്തയൊന്നും കേൾക്കണില്ല. ഞാൻ ഈ ചീത്തൊക്കെ കേൾക്കണം എൻ്റെ റബ്ബിനും എൻ്റെ ഹബീബിനും വേണ്ടിയാ. നാലാളൊപ്പം ഉണ്ടാവില്ല, രണ്ടാളൊപ്പം ഉണ്ടാവില്ല. എനിക്കറിയാം ആരും എൻ്റെ ഒപ്പമില്ല, നിങ്ങളടക്കല്ല. നിങ്ങൾക്ക് പിന്നെ വേറെ പണിയില്ലാത്തതുകൊണ്ട് നിങ്ങൾ എൻ്റെ രാഗം കേൾക്കാൻ വേണ്ടി
ഞായറാഴ്ച രാവിലെ വെള്ളിയാഴ്ച രാവിലെ ഇവിടെ വരിക എന്നേ ഉള്ളൂ.
ക്ലാസ്സിൽ വന്നാൽ
ഉറങ്ങുന്ന ഒരാളുണ്ടായിരുന്നു, അയാൾ വരില്ല.
ക്ലാസ്സിൽ വന്നാൽ ഇരുന്നാൽ മുപ്പര് ഉറക്കാണ് തുടങ്ങും. ക്ലാസ്സിൽ സ്ഥലത്തെല്ലുമ്പോൾ മുപ്പര് ഇങ്ങനെ പോയി. 10 കൊല്ലാണ് ഞാൻ അങ്ങനെ മുപ്പരെ കണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കും,
എന്തിനാണ് ആ പഠിച്ചോനെ ഇയാൾ വരുന്നത്? പിന്നെ എനിക്ക് മനസ്സിലായി, ഇയാൾക്ക് മര്യാദക്കൊരു ഉറക്കം കിട്ടണമെങ്കിൽ എന്റെ ഒച്ച കേൾക്കേണ്ടി വരും. അങ്ങനത്തെ ഒരാളുണ്ട്, ഇപ്പൊ വരില്ല. അപ്പൊ ഒരാളുണ്ടാവില്ല, എനിക്കൊരാളെ ആവശ്യമില്ല. ഞാൻ മരിക്കുമ്പോൾ മൂത്ത് ഇൻഷാ അല്ലാഹ് ആഖിബത്ത് നന്നായി മരിക്കാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. അത് ഞാനെന്നല്ല, ഇയ്യും മരിച്ചാലും വരും. അത്രയും അല്ല വഫിയാണ് മുഹമ്മദ് മുസ്തഫ അത്രയും കരീമാണ്. വരും വരും ഇൻഷാ അല്ലാഹ്.